നമസ്കാരം, ഓശാന ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ ആൽബിൻ പാവൂടത്ത്. എഴുപത്തിനാല് അണലിക്കുഞ്ഞുങ്ങളെ പിടിച്ച് റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് പാമ്പ് പിടുത്തക്കാരി രാജി. കേരളത്തിലെ പാമ്പ് പിടുത്തക്കാരിയായ രാജി ജെ ആർ ഇതിനോടകം നിരവധി പാമ്പുകളെ പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ റെക്കോർഡുമായി ബന്ധപ്പെട്ട് രാജി ജെ ആർ ഇപ്പോൾ ഓശാന ടി വിയോടൊപ്പം ചേരുകയാണ്.
ഹായ്, ഹലോ. ഞാനിന്നൊരു റെസ്ക്യൂവിന് വന്ന ഒരു നന്ദിയുടെ ഒരു വീട്ടിലെ റെസ്ക്യൂവിന് വന്നൊരു കുഞ്ഞു മോ- ഇത് അണലിയുടെ കുഞ്ഞിനെ കണ്ടിട്ട് വിളിച്ചതാണ്. അപ്പം അത് റെസ്ക്യൂ ചെയ്യാൻ വന്നപ്പം ആ, എനിക്ക് രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയാണ്. ഇപ്പം മണി മണി എത്രയായി? മണി മൂന്നേ കാലായിരിക്കുകയാണ്. ഇത്രയും നേരം അതിന്റെ സെർച്ചിങ്ങും അതിന്റെ റെസ്ക്യൂ ആയിട്ട് നിൽക്കുകയായിരുന്നു. ആ, അത് അണലി കുഞ്ഞുങ്ങൾ. അപ്പോൾ അതിനെ ഒന്ന് കാണണ്ടേ? കാണിച്ചു തരേ.